നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മിന്നുന്ന ഭൂരിപക്ഷത്തോടുകൂടി പ്രിയങ്ക ഗാന്ധി ജയിച്ചതിന് ശേഷം പ്രിയങ്ക കേന്ദ്രത്തിൽ വിവിധ മന്ത്രിമാരെ കണ്ട് വയനാടിനു വേണ്ടിയും കേരളത്തിനു വേണ്ടിയുമുള്ള സമഗ്രമായ പാക്കേജുകളെ പറ്റി കൃത്യമായി റിപ്പോർട്ട് സമർപ്പിച്ചു. ഇതെല്ലാം സമർപ്പിക്കുമ്പോൾ അവർ ലോക്സഭയിൽ മത്സരിക്കുന്ന വേളയിൽ തന്നെ വിശദമായി ഈ പദ്ധതികളെപ്പറ്റി പഠിക്കുകയും അതിനെപ്പറ്റി സമഗ്രമായൊരു റിപ്പോർട്ട് അണിയറയിൽ തയ്യാറാക്കുകയും ചെയ്യുകയായിരുന്നു എന്ന ബോധ്യം ജനങ്ങൾക്കുണ്ടായത് അപ്പോഴാണ്. വാസ്തവത്തിൽ വെറുമൊരു ഗിമിക്സ് കാണിക്കാൻ വേണ്ടി ആയിരുന്നില്ല രാഹുലിന് പകരം പ്രിയങ്ക ഗാന്ധി വയനാട്ടിലേക്ക് വന്നത്. കൃത്യമായ അടിത്തറയോടുകൂടി അവിടുത്തെ ജനങ്ങൾ നേരിടുന്ന ദൈനംദിന പ്രശ്നം പഠനം നടത്തിയതിന് ശേഷം അതിനെക്കുറിച്ച് സമഗ്രമായൊരു സ്റ്റഡി പ്ലാൻ നടത്തിയിട്ടാണ് അത് എക്സിക്യൂട്ട് ചെയ്യാൻ പ്രിയങ്ക എത്തിയത്. അതുകൊണ്ടാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്ക് അവർ പറയുന്ന പല നിലപാടുകളോടും അംഗീകാരം കൊടുക്കേണ്ടി വന്നത്. അമിത്ഷായെ വാസ്തവത്തിൽ പ്രിയങ്ക ഗാന്ധി ചൊറിഞ്ഞു എന്നൊക്കെ പറഞ്ഞ് പല രീതിയിലും പോസ്റ്റുകൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വരുന്നു. പക്ഷേ അവിടെ ഒരു ക്യാബിനറ്റ് റാങ്കുള്ള മന്ത്രിയെ കാണാൻ സ്വാഭാവികമായും ഒരു എം പിക്ക് അവകാശമുണ്ട്. അതാണ് അവർ നടത്തിയത്. അതിനകത്ത് ഏറ്റവും ഏറിയ പങ്കെന്ന് വെച്ചാൽ മികച്ച എം പിമാരിൽ ഒരാളായി ചുരുങ്ങിയ ദിവസം കൊണ്ട് തന്നെ മാറാൻ പ്രാപ്തിയുള്ളവളാണ് ജൂനിയർ ഇന്ദിര എന്ന് തെളിയിച്ചിരിക്കുന്നു. അവിടെയാണ് പ്രിയങ്കയ്ക്ക് കയ്യടി നിലയ്ക്കാതെ ലഭിക്കുന്നത്. രണ്ട് വിവിധ പാക്കേജുകളാണ് വയനാടിന് വേണ്ടി ആദ്യഘട്ടത്തിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഒന്ന് ദുരിത മേഖലയിലേക്ക് കൊടുക്കേണ്ട പാക്കേജ്, സമഗ്രമായ വികസനത്തിന് വേണ്ടിയുള്ള ഏറെ നാളായി ആവശ്യപ്പെടുന്ന മെഡിക്കൽ കോളേജ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള നിരവധിയായ പദ്ധതികൾ. ഇതിനകത്ത് അതീവ ദുരിതപൂർണമായിട്ടുള്ള അവസ്ഥയാണ് ഉരുൾപൊട്ടൽ കൊണ്ട് ഉണ്ടായത്. അതിൻ്റെ ഒരു പാക്കേജായി രണ്ടായിരത്തി ഇരുന്നൂറോളം കോടി രൂപയുടെ സമഗ്രമായ ആ പാക്കേജ്, പുനരധിവാസ പാക്കേജ് ഏറിയ പങ്കും കേന്ദ്രം അംഗീകരിച്ച രീതിയിലേക്കാണ്. ഇവിടെയാണ് പ്രിയങ്ക കയ്യടി നേടിയെടുക്കുന്നത്. പ്രതിപക്ഷ എം പിമാർ, വനിതാ എം പിമാർ ബി ജെ പിയിലുള്ളവരെ ഒപ്പം തോളിൽ തട്ടി അവരെ ആശ്ലേഷിക്കുന്ന പ്രിയങ്ക വാസ്തവത്തിൽ അവിടുത്തെ മുഴുവൻ വനിതാ അംഗങ്ങൾക്കും ഒരു റോൾ മോഡലായി കഴിഞ്ഞിരിക്കുകയാണ്. അതിനകത്ത് ബി ജെ പി എന്നോ കോൺഗ്രസ് എന്നോ അതല്ലെങ്കിൽ തൃണമൂൽ കോൺഗ്രസ് എന്നോ ഇല്ല. എല്ലാവരുടെയും ഇടനെഞ്ചിലേക്ക് കയറിപ്പറ്റുന്ന രീതിയിൽ പ്രിയങ്കയുടെ മാസ് എഫക്റ്റ് മാറിക്കഴിഞ്ഞിരിക്കുന്നു. അതാണ് അമിത്ഷായെയും നരേന്ദ്രമോദിയും വല്ലാതെ വിറളി പഠിപ്പിക്കുന്നത്. ഒരു വ്യക്തിയെ കൊണ്ട് ഒരു പ്രസ്ഥാനമായി മാറാൻ കഴിയും എന്ന് തെളിയിച്ച ഇന്ദിരയുടെ കൊച്ചുമകൾക്ക് അതിൻ്റെ പരിപൂർണമായ കാലിബർ വീണ്ടും പ്രതിഫലിക്കുന്നു എന്ന തിരിച്ചറിവാണ് ഇവരെ വിരളി പിടിപ്പിക്കുന്നത്. അത് ഇനി ഒരിക്കലും മാറാൻ പോകുന്നില്ല. കാരണം അത്രയേറെ ഓരോ ദിവസവും പ്രിയങ്ക അടിച്ചു കയറുകയാണ്.